അതെ.
ഈ 1500 രൂപ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു തൊഴിലാളിയുടെ വേതനയേ ഉള്ളൂ. ആ വേതനം തീർച്ചയായിട്ടും ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ സർക്കാരും അധികാരികളും ഈ ഒരു സെക്ഷനിൽ നിൽക്കുന്ന എല്ലാവരും മനസ്സിലാക്കി ഈ പാവങ്ങളെ കൂടെ സഹായിക്കുക. ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെട്ടു.
ആ
അന്നേരം ആ വ്യക്തി ആരാണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ചേട്ടാ, ഈ ചേട്ടൻ അനന്തപുരിയുടെ സിനിമയുടെ എന്തോ ഒരു ഭാരവാഹിയല്ലയോ?
ഞാൻ അനന്തപുരി സിനിമ സീരിയൽ ആർട്ടിസ്റ്റ് തൊഴിലാളി യൂണിയൻ, ട്രേഡ് യൂണിയനാണ്.
ആ,
തിരുവനന്തപുരം തൊട്ട് കേരളത്തിനകത്ത് മൊത്തത്തിലുള്ള ഒരു ട്രേഡ് യൂണിയനാണ്. അതിന്റെ സ്റ്റേറ്റിന്റെ പ്രസിഡന്റാണ്.
ഓക്കെ. അന്നേരം ഇപ്പൊ ഈ ഹേമ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടൊരു വിവാദ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
റിപ്പോർട്ട് അത് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളുടെ സംഘടനയാണ് അനന്തപുരി സിനിമ സീരിയൽ ആർട്ടിസ്റ്റ് തൊഴിലാളി യൂണിയൻ.
ഓക്കെ,
ആ യൂണിയന് ഇപ്പോൾ പലതവണയായിട്ട് നമ്മളിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ പല പിന്നെ ഈ സിനിമാ ഫീൽഡിലുള്ളവരോടും അതുപോലെ തന്നെ ഫെറ്റിനെറ്റോ എന്ന് പറഞ്ഞ സംഘടനയോടും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞു സമരം ചെയ്തു. അപ്പോൾ നമ്മുടെ ചാനലുകളിലെല്ലാത്തിലും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചാനലിലുള്ള സ്ഥിതിക്ക് അത് അപ്പോൾ ഗവൺമെന്റ് അറിയാതിരിക്കില്ലല്ലോ. അപ്പോൾ അതൊന്നും നമ്മൾ കൊടുത്ത ഇതൊന്നും ഒന്നും വാർത്തയായിട്ടില്ല.
വാർത്തയായിട്ടില്ല,
പക്ഷേ അത് ഇപ്പോൾ ഹേമ മേഡത്തിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം അത് നമുക്ക് നല്ലൊരു അനുകൂലമായിട്ടുള്ള വിധിയുമാണ്.
നമുക്ക് അനുകൂലമായി.
അതുപോലെ തന്നെ സംഘടന എന്ന് പറയുന്നത് നമ്മളെയും കൂടെ ചേർത്ത് പിടിച്ച് ഒരു സിനിമ ഫീൽഡിൽ നിൽക്കാമെന്നുള്ള ഒരു സംഭവമാണ് ആ റിപ്പോർട്ടിലുള്ളത്.
ഓക്കെ,
പക്ഷേ നമ്മൾ പലതവണ പറഞ്ഞതാണ്.
ചേട്ടന്റെ പേരെന്തായിരുന്നു പറഞ്ഞു?
നമുക്ക് എൻ്റെ പേര് ലാൽരാജ് വെഞ്ഞാറമൂട്.
ഡെസിഗ്നേഷൻ ഇപ്പൊ ഏത്?
ഇപ്പൊ ഞാൻ ഇതിൻ്റെയാണ് മറ്റേ സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് തൊഴിലാളി യൂണിയന്റെ സ്റ്റേറ്റിന്റെ പ്രസിഡന്റാണ്.
ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
അപ്പോൾ നമുക്ക് മൊത്തം എല്ലാം കൂടെ 10 350 400 രൂപ അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ശമ്പളങ്ങൾ തീരെ കുറവാണ്. പക്ഷേ എന്നാ കൂടിപ്പോയാൽ 300 400 450 അലച്ചു കഴിഞ്ഞാൽ ഏജൻസി കൊടുക്കണമെന്ന് വെച്ചാൽ 500 രൂപ കൊടുക്കും മാക്സിമം.
മാക്സിമം.
പക്ഷേ ഈ പ്രൊഡ്യൂസർമാരിൽ നിന്നും ഇത് പൈസ അവർ കൂടുതൽ കൊടുക്കുന്നുണ്ടെന്നാണ് നമ്മളൊക്കെ ഇപ്പോൾ അറിയപ്പെടുന്നതും പലതവണ അവരെ വിളിച്ച ചർച്ചയിൽ അറിയപ്പെടുന്നതും അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഹേമ മേഡത്തിന്റെ റിപ്പോർട്ട് വന്നതിൽ വളരെ സന്തോഷം തന്നെ. എന്നാൽ തന്നെയും ഈ നമ്മുടെ ഏജൻസി സുഹൃത്തുക്കൾ അവര് ഒരു അച്ചടക്ക നടപടി ഉണ്ടാക്കി കഴിഞ്ഞാൽ 100% നമുക്ക് ശമ്പള പരിഷ്കരണം ശമ്പളം കിട്ടുകയും ചെയ്യും. അവർ പകുതിക്ക് പകുതി കൂടുതലായിരിക്കും ഇവര് വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ആർട്ടിസ്റ്റുകളുടെ കയ്യിലേക്ക് കിട്ടുന്നില്ല.
ഇപ്പം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പ്രൊഡ്യൂസർമാർ പൈസ കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് ഇടനിലക്കാർ കൊണ്ടുപോവുകയാണ്. അതായത് സാധാരണ ഈ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥമായ കാര്യം.
കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടനിലക്കാര് ഇപ്പോൾ 1000 രൂപ വാങ്ങിക്കും. 1000 രൂപ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് 500 രൂപ കൊടുക്കുള്ളൂ, ചിലപ്പം 400 രൂപ കൊടുക്കുള്ളൂ.
അതെ, പകുതി പോയി. അതെ,
പക്ഷെ നമുക്ക് ഈ 500-ഉം 1000-ഉം ഒന്നും കിട്ടിയിട്ട് കാര്യമേ ഇല്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ പെട്രോളിനും ഡീസലിനൊക്കെ ഭയങ്കര വിലയാണ്.
അതെ,
അതിൻ്റെ അതുപോലെ തന്നെ ബസ് ചാർജ് പല വ്യക്തികളും പല സ്ഥലങ്ങളിൽ വരുന്നവരാണ്.
എല്ലാം
അവർ തിരുവനന്തപുരത്ത് വന്ന് ചെയ്ത് ഷൂട്ടിങ്ങിൻ്റെ ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണമെങ്കിൽ രാത്രി 10-12 മണി, ആരും ഒരു ഉത്തരവാദിത്തമില്ല. ഷൂട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ പൈസ ഉള്ളത് ചിലപ്പോൾ പറയും ഗൂഗിൾ പേ ചെയ്യാം, നിങ്ങളങ്ങ് പോകുന്ന പറയും. ഒരു വർഷമായാലും ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കില്ല. ഇവർ ഈ പൈസകളെല്ലാം എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ ഇരിക്കും. പക്ഷേ രണ്ട് ലേഡീസ് ഉണ്ട് തിരുവനന്തപുരത്ത്, ഈ സിനിമയുടെ കോർഡിനേറ്റർമാർ. അവർ മൊത്തത്തിൽ പിന്നെ ശമ്പളം കൊടുക്കാത്തുള്ളത് അവരാണ്. പക്ഷെ ആണുങ്ങൾ ഒരു വിട്ടുവീഴ്ചയിലൊക്കെ ചെയ്തൊക്കെ അവരൊക്കെ വല്ല കൊടുക്കും. എന്നാൽ തന്നെ അവർ നമുക്ക് ഒരു ഗവൺമെന്റ് തലത്തിൽ നിന്ന് ഒരു പിന്നെ അറിയിപ്പ് കൊടുത്ത് അവർക്ക് തിരുവനന്തപുരത്ത് ഏജൻസി ചെയ്യാനുള്ള ലൈസൻസ് പോലും ഇല്ല എന്നതുള്ളതാണ്.
തീർച്ചയായിട്ടും ഇതൊരു വലിയ പ്രശ്നമാണ്. അതായത് പ്രൊഡ്യൂസർമാർ പൈസ കൊടുത്താൽ പോലും അവർക്ക് അവരുടെ വേതനം കിട്ടുന്നില്ല എന്നാണ്. അതായത് പകുതിയിൽ താഴെ പോലും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
പിന്നെ ഇപ്പൊ നമുക്കിപ്പോ ഒരു 1500 രൂപയാണ് നമ്മളിപ്പോ ഗവൺമെന്റിനോട് പറഞ്ഞേക്കുന്നത്. 1500 ശമ്പളം കിട്ടണം. ആ ശമ്പളത്തിൽ നമ്മൾ പിന്നെ കുറച്ച് ചെയ്യാനെന്ന് വെച്ചാൽ ആൾക്കാർക്ക് പിന്നെ ഇപ്പോൾ 500 രൂപ 600 രൂപ കിട്ടിക്കഴിഞ്ഞാൽ, 500 രൂപ കിട്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ ചെന്നിട്ട് തിരിച്ചു പോകുമ്പോൾ പിന്നെ ആ പൈസ കാണൂല. വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ളതാണല്ലേ, ഭാര്യ മക്കളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർക്ക് ഇതിൻ്റെതായ ഇത് വേണ്ടേ? ഈ വരുന്ന 4-ാം തീയതി നമ്മൾ ധർണ വെച്ചേക്കാണ്. രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച് നമ്മൾ സെക്രട്ടേറിയറ്റിൽ അവസാനിക്കുന്ന ഒരു ധർണ.
ഓക്കെ.
ആ ധർണയിൽ നമ്മൾ ഗവൺമെന്റിന് നമ്മൾ നിവേദനം കൊടുക്കും. നമ്മൾക്ക് വേണ്ട ആനുകൂല്യങ്ങളെല്ലാം ഗവൺമെന്റ് തലത്തിൽ നിന്ന് കിട്ടണം. അതുപോലെ തന്നെ പിണറായി വിജയൻ സാറ് കാര്യങ്ങളെല്ലാം പച്ചയ്ക്ക് പറഞ്ഞു, നമ്മളെ അത് പൈസ കൊടുക്കണം എന്നെല്ലാം പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നടപ്പിലാക്കും എന്ന് നമുക്കൊരു വിശ്വാസമുണ്ട്.
ഓക്കെ, തീർച്ചയായും ഈ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ സത്യം പറഞ്ഞാൽ ഒരു കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഇങ്ങനെയൊക്കെ ഒരു ഹേമ കമ്മീഷനൊക്കെ വന്ന സമയത്ത് ഇവരുടെ ഈ ഒരു കാര്യങ്ങളൂടെ പരിഗണിച്ച് ഇവരെ ചൂഷണം ചെയ്യാതെ ഇവർക്ക് കിട്ടുന്ന വേതനം, അതായത് 1500 രൂപയാണ് ഇപ്പം പറയുന്നത്.
അതെ.
ഈ 1500 രൂപ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു തൊഴിലാളിയുടെ വേതനയേ ഉള്ളൂ. ആ വേതനം തീർച്ചയായിട്ടും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ സർക്കാരും അധികാരികളും ഈ ഒരു സെക്ഷനിൽ നിൽക്കുന്ന എല്ലാവരും മനസ്സിലാക്കി ഈ പാവങ്ങളെ കൂടെ സഹായിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.
ഓക്കെ.